പാലക്കാട് മല തൃത്താല ധർമ്മഗിരി ആശ്രമത്തിന്റെ കീഴിലുള്ള ശിവഗിരി വിദ്യാനികേതൻ പബ്ലിക് സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ കട്ടിളവയ്ക്കൽ കർമ്മം രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി എട്ടിന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ബ്രഹ്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ നിർവഹിച്ചു.
ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റിൻ്റെ പാലക്കാട് ജില്ലയിലെ ഒരു ശാഖാസ്ഥാപനമാണ് തൃത്താലയ്ക്കടുത്തുള്ള ധർമ്മഗിരി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രവും അനുബന്ധ സംവിധാനങ്ങൾ. ഗുരുദേവൻ്റെ ഏറ്റവും വലിയ സന്ദേശമായ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക എന്ന ആ മഹാലക്ഷ്യത്തെ, ആ സന്ദേശത്തെ ജനക്ഷേമത്തിനായി സമർപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്ഥാപനത്തിൽ കഴിഞ്ഞ നാല് വർഷം മുമ്പ് ശിവഗിരി വിദ്യാനികേതൻ പബ്ലിക് സ്കൂൾ എന്ന നാമത്തിൽ പ്രാഥമിക ക്ലാസ്സുകളുടെ പ്രാരംഭം കുറിച്ച്. ഈ കാണുന്ന ടിൻ ഷീറ്റിട്ട ചെറിയ ക്ലാസ് മുറി കൂടിയ സംവിധാനത്തിലാണ് കഴിഞ്ഞ വർഷങ്ങളെല്ലാം അത് നടന്നു വരുന്നത്. സ്കൂളിൻ്റെ സുസ്ഥിരമായ പുരോഗതിക്ക് സർക്കാർ നിർദ്ദേശിക്കുന്ന സംവിധാനങ്ങളോടുകൂടിയ പുതിയ കെട്ടിടത്തിൻ്റെ പണി നടന്നു വരികയാണ്. ഈ വിദ്യാഭ്യാസ വർഷത്ത് തന്നെ ഫെബ്രുവരി മാസത്തിൽ ഈ പുതിയ കെട്ടിടത്തിലേക്ക് നിലവിലുള്ള ക്ലാസ്സുകൾ മാറ്റുവാനും അവിടെ കുട്ടികൾക്ക് വേണ്ട സംവിധാനങ്ങൾ എല്ലാം ഒരുക്കുവാനും തയ്യാറായിരിക്കുകയാണ്. അതുപോലെ തന്നെ അവരുടെ ആധ്യാത്മികവുമായ വളർച്ചയ്ക്ക് വിദ്യാഭ്യാസം ഈ സരസ്വതി ക്ഷേത്രം വഴി സാധ്യതമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ സ്ഥാപനത്തിൻ്റെ മുന്നോട്ടുള്ള ഗതിക്ക് എല്ലാ നല്ലവരായ സജ്ജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തൃത്താല ധർമ്മഗിരി ആശ്രമം സെക്രട്ടറി സ്വാമി അഭയാനന്ദയുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ സ്കൂൾ അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു.